എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വേലക്കാരി എന്ത് ചെയ്യുവാണ്, ഗൗരിയുടെ കയ്യിലുള്ള വീഡിയോസ്, തങ്കച്ചനെ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഫോൺ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ആദർശിനെ സംശയമായി തുടങ്ങി വേണിക്ക് ശിവരഞ്ജിനെയും വെച്ചിട്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് ശിവരഞ്ജിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പത്തേനും വേണിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. താനല്ലാതെ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ആദർശാണ് ഇങ്ങനെ വാതോരാത്ത സംസാരിക്കുമ്പോ വേണിക്കത് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് മുറി വന്നു കഴിയുമ്പത്തേനും ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഞാനൊരു സംശയം ചോദിച്ചിട്ടാ മത്താപ്പേ, മുമ്പ് നിങ്ങളെ വിളിച്ചോണ്ടിരുന്ന ആ ശിവരഞ്ജിനിയല്ലേ നിങ്ങൾ ജൂനിയർ ആയിട്ട് പഠിച്ചേ ആ രഞ്ജുവിനെ? പറഞ്ഞാ അതെ, എനിക്ക് മനസ്സിലായി അതേന്ന് തന്നെ. എന്നാലും എത്ര സമയമാണ് നിങ്ങൾ സംസാരിച്ച് ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്നോട് അത്ര തന്നെ സംസാരിച്ചിട്ടുണ്ടോ? ഇത്രയും നാളെ ഈ വീട്ടിൽ വന്നിട്ട് എന്നോട് സ്നേഹത്തോടെ കുറച്ച് സമയമെങ്കിലും അടുത്തിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇല്ലല്ലോ. ഇപ്പൊ ഫോണിൽ കൂടെ നിങ്ങൾ എത്ര നേരം സംസാരിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. വേണി, അത് ഞാൻ എന്റെ ജൂനിയർ ആയിട്ട് പഠിച്ച കുട്ടിയാണ്, അപ്പൊ കോളേജിലെ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ട്, അതാന്ന് പറയും. ഓഹോ അങ്ങനെയുണ്ടല്ലേ, അപ്പം ബാങ്കി പറയുന്നത് പോരാ, പിന്നീട് വീട്ടിൽ വന്നിട്ട് ഇനി വിശേഷങ്ങൾ പറയണോ അല്ലേ? അല്ല അവളുടെ കല്യാണം കഴിഞ്ഞാണെന്ന് ചോദിക്കും. ഏ ഇല്ല, അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് പരിപാടി. കല്യാണം കഴിയാത്തോണ്ടാ, കല്യാണം കഴിഞ്ഞായിരുന്നു ഒരു കുഴപ്പമില്ലാന്ന് പറയാം. ആവശ്യം നീ എന്താ വേണി ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വേണി അങ്ങോട്ട് പോവാണ്. ആദർശത്ത് എന്ത് പറ്റി? ഒരു പക്ഷേ ശിവരഞ്ജിനെ കുറിച്ച് പറഞ്ഞ വേണിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും. ഇനി കൂടുതൽ പറയണ്ട, ഇനി അവളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേണി ഇനിയിപ്പോ തന്നെ ചിലപ്പോ തല്ലിക്കൊല്ലും, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. വേണിക്ക് അവിടെ ആകെപ്പാട് ടെൻഷനായിപ്പോയി. ആ ശിവരഞ്ജിനിയുടെ വരവ് അത്ര ശരിയല്ല, അവൾ തന്റെ ആദർശേട്ടനെ മിക്കവാറും അടുപ്പിക്കാൻ ചാൻസ് ഉണ്ട്. എന്തോ വേണിക്ക് അങ്ങനെയൊക്കെ മനസ്സിലൊരു ചിന്തകളൊക്കെ ഉണ്ടാവാണ്. ആദർശിന്റെ ആ സംസാരം മട്ടം ഭാവം ഒക്കെ വേണി ശ്രദ്ധിച്ചായിരുന്നല്ലോ. പിന്നീട് കാണിക്കുന്ന രാത്രി ആദർശം ഉറങ്ങാൻ കിടക്കണം. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വേണിന്റെ അവിടെ മൊത്തം സെർച്ച് ചെയ്യുവാണ്. ഇനിയിപ്പോ അവൾ എന്തേലും കൊടുത്തു വിട്ട് കാണുമോ ആദർശേട്ടന്? ഏഹ് അതിനിപ്പോ ആദർശേട്ടൻ എന്തേലും കൊടുത്തു കാണുമോ? അങ്ങനെയൊക്കെ ഒരു ചിന്ത വേണിക്കുണ്ട് ഉള്ളിലുണ്ടാകുന്നുണ്ട്. വേണിക്കൊരു സംശയമായി തുടങ്ങി ആദർശിനെ. അത്രയും നേരം ഫോണൊക്കെ വിളിച്ചോണ്ടുള്ള സംശയം ഉണ്ടാകുന്നേ. അത്ര അടുപ്പമുള്ളവരെ പോലെ ആയിരുന്നു ആദർശ് വീട്ടിൽ വന്നിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരി അടുക്കളയിൽ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് വേലക്കാരി ഇങ്ങോട്ട് വരുന്നേ. വേലക്കാരി വന്നിട്ട് ചോദിച്ചു, കൊച്ചമ്മ ഞാൻ എന്തിനാ സഹായിക്കണം നിൽക്ക്. ഏ വേണ്ട. അല്ല കൊച്ചമ്മ, എനിക്ക് അർജന്റായിട്ട് വീട്ടിലേക്ക് ഒന്ന് വിളിക്കാനുണ്ടായിരുന്നു. എന്റെ ഫോണിനകത്താണെങ്കിൽ ചാർജും ഇല്ല പൈസയില്ല, കൊച്ചമ്മയുടെ ഫോണും തരുമോന്ന് ചോദിക്കുവാണ്. ഗൗരിക്ക് പെട്ടെന്ന് പെട്ടെന്ന് സംശയം തോന്നിയില്ല, വേലക്കാർ ട്രിക്കാണെന്ന് തോന്നിയില്ല. കാരണം തങ്കച്ചി വേലക്കാരിയും തമ്മിൽ അടുത്ത കാര്യമൊന്നും ഗൗരിക്കറിയത്തില്ല, ഇതെല്ലാം അവരവർ ട്രിക്കാന്നൊന്നും അറിയത്തില്ലോ. എന്ത് ചെയ്യുവാണ് ഗൗരി? എന്ത് ചെയ്യുവാ ഗൗരി? പെട്ടെന്ന് ഫോൺ അങ്ങ് ഓണായി കൊടുത്തിട്ട് എന്നാ ഡയൽ ചെയ്ത് വിളിച്ചോളാൻ പറയണം. വേലക്കാരി പതുക്കെ ആ ഫോണുമായിട്ട് അങ്ങോട്ട് മാറി പോവാണ്. എന്നിട്ട് അതിന് ശേഷമാണ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് നോക്കിയപ്പോ ആ വീഡിയോസ് കണ്ടു, തങ്കച്ചിയുടെ വീഡിയോസ് കണ്ടു.
പെട്ടെന്ന് വേലക്കാരി ആ വീഡിയോസ് അങ്ങ് ഡിലീറ്റ് ചെയ്യുവാണ്. ഡിലീറ്റ് ചെയ്ത് കുറെ സമയം കഴിഞ്ഞിട്ടാണ് ഫോൺ കൊണ്ടുപോയി കൊടുക്കുന്നത്. ഞാൻ ഫോൺ വിളിച്ചു കേട്ടോ, ഫോൺ വിളിച്ചിട്ട് എന്താന്ന് വെച്ചാൽ അവർ എടുത്തില്ല എന്ന് പറയാണ്. ഓ അത് സാരമില്ല ചേച്ചി, കുറച്ചേരം കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഗൗരി അങ്ങോട്ട് ഫോൺ മേടിച്ച് അങ്ങോട്ട് വെക്കുവാണ്. പുള്ളിക്ക് വേലക്കാരത്തിക്ക് സമാധാനം, ഇനിയിപ്പൊ പേടിക്കണ്ട, വീഡിയോസ് ഡിലീറ്റ് ആയി പോയല്ലോ, ഇനിയിപ്പം ധൈര്യത്തോടെ കൊച്ചമ്മയ്ക്ക് ഇനി ഇവളുടെ മുന്നിൽ വന്ന് നിൽക്കുക, ആ ഒരു ചിന്തയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനുശേഷം കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരി മുറിയിലേക്ക് വരുവാണ്. ഗൗരി മുറിയിലേക്ക് വന്നു കഴിയുമ്പോ ബാത്റൂമിൽ ഒരു ഒച്ചപ്പാടും വിളങ്ങ് അയ്യോ അയ്യോ എന്നൊരു കരച്ചിലും കേട്ടു. ഇതെന്ത് പറ്റി? അതാരെ കിടന്ന് കാറ് നിർത്തു. ശങ്കർ കുളിക്കാൻ കയറിയതായിരുന്നു ബാത്റൂമിൽ. കുളിക്കാൻ കയറുന്ന സമയത്ത് ശങ്കർ കാല് തെറ്റി ബാത്റൂമിലൊന്ന് വീണു. അതിന്റെ ഒച്ചപ്പാടും മേളമൊക്കെ ആയിരുന്നു ശങ്കർ അവിടെ നടത്തിക്കൊണ്ടിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, ശങ്കറെ കതവ് തുറക്കെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്ന് എഴുന്നേക്കാൻ പറ്റിയിട്ട് വേണ്ടേന്നൊക്കെ ചോദിച്ചു ശങ്കർ അവിടെ കിടന്ന് അലറ അലമുറയിട്ട് കരയാണ്. ഒരു വീട്ടിൽ ശങ്കർ കതവ് തുറക്കുവാണ്. കതവ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി അങ്ങോട്ട് കയറി. അത് വെറുതെ ശങ്കറിന്റെ ഒരു ട്രിക്ക് മാത്രമായിരുന്നു, ഗൗരിനെ വിളിച്ചു വരുത്താൻ ഒരു നാടകം മാത്രമായിരുന്നു, വെറുതെ കാണിച്ചാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ മറ്റു വിശേഷങ്ങളുണ്ട്. ബാങ്കിലേക്ക് പിറ്റേ ദിവസം ആദർശ് ചെല്ലുന്നുണ്ട്. ആദർശ് ചെന്ന് കഴിയുമ്പത്തേനും ശിവരഞ്ജനിക്ക് എങ്ങനെയും ആദർശമായിട്ടൊന്ന് അടുക്കണം. അപ്പൊ ആദർശിനെ സ്വന്തമാക്കണ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസം തന്നെ വന്നപ്പോ തന്നെ അങ്ങനെ ഒരു ചിന്തയാണ് ശിവരഞ്ജിനി മനസ്സിലുണ്ടാകുന്നത്. അന്ന് ശിവരഞ്ജിനി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു താൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന്. ഫുഡൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാതിരിക്കുന്ന സമയത്ത് ശിവരഞ്ജിനി പറഞ്ഞു, അതെ ആദർശേട്ടൻ എന്നിട്ട് കാര്യം ചെയ്യണം, ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഫുഡായത്, ഇത് കഴിച്ചിട്ട് ആദർശേട്ടൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് എനിക്ക് തരാൻ പറയണം. ഞാൻ എന്റെ കൈ കൊണ്ട് വെച്ചുണ്ടാക്കുന്ന ഫുഡ് കഴിച്ച് മടുത്തു, അതാ. പക്ഷെ ആദർശേട്ടന്റെ വീട്ടിലെ ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും അവര് ഫുഡ് അവിടെ കൈമാറുവാണ്. കൈമാറി കഴിയുമ്പോൾ ആദർശം മേടിച്ച് കഴിച്ചിട്ട് കൊള്ളാലോ, നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. ഏയ് ചുമ്മാ പുളു അടിക്കില്ല ആദർശേട്ടൻ പറയാം. ഇല്ല സത്യമാണോ ഞാൻ പറയുന്നത്, നല്ല ടേസ്റ്റുള്ള ഫുഡാന്ന് പറയാണ്. പിന്നീട് അവരങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡൊക്കെ കഴിക്കുന്നത്. ഈ സമയത്ത് വേണി വിളിക്കുന്നുണ്ട്. പക്ഷെ വേണി വിളിച്ചിട്ട് ആദർശ് കോൾ എടുത്തില്ല. വേണിക്ക് ആ പടം കൂടെ സങ്കടമായിപ്പോയി. താൻ വിളിച്ചിട്ട് ഇപ്പൊ ആദർശനും കോള് പോലും എടുക്കുന്നില്ല. ഒരു പക്ഷെ ഇനിയിപ്പോ അവളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണോ പറയാൻ പറ്റില്ല. വേണിയുടെ ഉള്ളിൽ അങ്ങനെ ആ സംശയങ്ങളായി വലിയൊരു സംശയങ്ങളൊക്കെ വലുതായിട്ടുണ്ടാവുകയാണ്. പിന്നീട് കാണിക്കുന്ന ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആദർശ് കസാരി പോയി കഴിയുമ്പത്തേനും ശിവരഞ്ജിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അല്ല ഞാൻ വന്ന ആദർശേട്ടന് ബുദ്ധിമുട്ടായി നിൽക്കുക. ഏ ഇല്ല പറഞ്ഞോളാൻ പറയാണ്. പിന്നീട് അവർ കോളേജിലെ കുറെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് വേണി കോള് വിളിക്കുന്നുണ്ട്. പക്ഷെ ആദർശ് കോൾ എടുത്തില്ല. ആദർശ് ശിവരഞ്ജിനിയായിട്ട് ഭയങ്കരമായിട്ട് കത്തി വെച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് ആദർശ് കോൾ എടുത്തുമില്ല, അതൊന്ന് സൈലന്റ് ആക്കിയിട്ടേക്കുവായിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിച്ചുമില്ല. പക്ഷെ വേണി പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് വേണിക്ക് സംശയം, ഇനി അവളുമായിട്ട് അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുവാണോ, അങ്ങനെയുള്ളൊരു സംശയങ്ങളൊക്കെ വേണിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷമൊക്കെയാണ് നാളെ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.